ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി സുഭിക്ഷം സുരക്ഷിതം പദ്ധതിയുടെ ഭാഗമായി വലപ്പാട് ചന്ത മൈതാനത്ത് തളിക്കുളം ബ്ലോക്ക് കിസാൻ മേള സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ പോകുന്ന കർഷകർക്ക് അനുയോജ്യമായ വിത്തും വളവും ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കലും യന്ത്രവൽക്കരണ രീതികളുമെല്ലാം ഉള്ള ഈ കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാം. കൂടുതൽ കൂടുതൽ കൃഷിയിലേക്ക് ആകർഷിക്കുന്ന രീതിയിലേക്ക് കർഷകർ മാറിയിരിക്കുകയാണ്. പക്ഷേ മനുഷ്യജന്മം ഉടലെടുത്ത കാലം മുതൽ ലോകത്ത് മനുഷ്യൻ ചെയ്യാൻ നാണം മറക്കാൻ മനുഷ്യന്റെ ബുദ്ധിയിലേക്ക് വരുന്നതിന് മുമ്പ് മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ആദിമ മനുഷ്യൻ കണ്ടെത്തിയ ഉപായമാണ് കൃഷി. ഗുഹകളിൽ താമസിച്ചിരുന്ന ആദ്യ മനുഷ്യൻ കൃഷിയിലൂടെയാണ് അവന്റെ ജീവിതവും ജീവനും നിലനിർത്തിയിരുന്നത്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് അധ്യക്ഷനായി. ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ സ്വപ്ന എസ് നായർ പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റൈഹാന കെ.സി., ജനപ്രതിനിധികളായ മല്ലിക ദേവൻ, സി.ആർ. ഷൈൻ, വസന്ത ദേവലാൽ, കല ബി, ഇ.പി. അജയ് ഘോഷ്, മണിലാൽ, ഉഷാ സുകുമാരൻ, വലപ്പാട് സിഡിഎസ് ചെയർപേഴ്സൺ സുനിത ബാബു, ഏങ്ങണ്ടിയൂർ കൃഷി ഓഫീസർ ചിഞ്ചു പി ബാബു, തളിക്കുളം കൃഷി ഓഫീസർ അഞ്ജന, ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ എന്നിവർ സംസാരിച്ചു. കാർബൺ ന്യൂട്രൽ വിള പരിപാലനം എന്ന വിഷയത്തിൽ ശ്രീധരൻ വി കെയുടെ കാർഷിക സെമിനാറും പ്രകൃതി കൃഷി വിള പരിപാലനം എന്ന വിഷയത്തിൽ ഡോക്ടർ അഞ്ജു സിയുടെ കാർഷിക സെമിനാറും ഉണ്ടായിരുന്നു. തളിക്കുളം ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നും കൃഷിക്കൂട്ടങ്ങൾ, എക്കോ ഷോപ്പ്, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ എന്നിവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, തൈകൾ, വിത്ത്, വളം തുടങ്ങിയവയുടെ പ്രദർശനവും വിപണനവും മേളയിൽ ഒരുക്കിയിരുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ സഞ്ചരിക്കുന്ന പ്രദർശന വിപണന യൂണിറ്റും മേളയിലുണ്ടായിരുന്നു.